പോർച്ചുഗൽ ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണിപ്പോൾ എത്തിയിരിക്കുന്നത്. റൊണാൾഡോയുടെ കരിയറിലെ അവസാന കാലഘട്ടത്തിലൂടെയാണ് താരം ഇപ്പോൾ കടന്നുപോകുന്നത്. താരത്തിന്റെ വിടവാങ്ങൽ ആരാധകർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. റൊണാൾഡോയുടെ ആരാധകർക്ക് താരത്തിന്റെ മകന്റെ ഫുട്ബോൾ ലോകത്തേക്കുള്ള വരവ് ഒരാശ്വാസ വാർത്തയാണ്. ഇതിനോടകം തന്നെ റൊണാൾഡോയുടെ മകൻ റൊണാൾഡോ ജൂനിയർ ഫുട്ബോൾ ലോകത്ത് ശ്രദ്ധ നേടിക്കഴിഞ്ഞു. നിലവിൽ സൗദി അറേബ്യയിലെ മഹ്ദ് സ്പോർട്സ് അക്കാദമിയിൽ പരിശീലനം നടത്തുകയാണ് റൊണാൾഡോ ജൂനിയർ. റൊണാൾഡോ ജൂനിയറിന്റെ പ്രത്യേകത പിതാവിന്റെ അതേ ശരീരപ്രകൃതിയാണ് എന്നതാണ്. പിതാവിന് ആറടി ഒരിഞ്ചും മകന് അഞ്ചടി അഞ്ചിഞ്ചുമാണ് ഉയരം. ശാരീരിക ഗുണങ്ങൾ മാത്രമല്ല, ഫുട്ബോൾ, ഫിറ്റ്നസ്, ജീവിതശൈലികൾ എന്നിവയും ഒരുപോലെയാണ്. തന്റെ മുപ്പത്തൊമ്പതാമത്തെ വയസ്സിലും കഠിനമായ വ്യായാമവും ഭക്ഷണശൈലിയും ചിട്ടയും നിലനിർത്തുകയും മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുന്ന വ്യക്തിയാണ് റൊണാൾഡോ. ഇതേ രീതി തന്നെയാണ് റൊണാൾഡോയുടെ മകനും പിന്തുടരുന്നത്. റൊണാൾഡോ യുവന്റസ് ഫുട്ബോൾ ക്ലബിനായി കളിക്കുമ്പോൾ മകൻ യുവന്റസ് യൂത്ത് അക്കാദമിയിൽ പരിശീലനം നേടി. പിതാവ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് മടങ്ങിയപ്പോൾ മകനെ യുണൈറ്റഡിന്റെ ഫുട്ബോൾ അക്കാദമിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ റൊണാൾഡോ ജൂനിയർ സൗദിയിലെ മഹ്ദ് സ്പോർട്സ് അക്കാദമിയിൽ പരിശീലനം നടത്തുന്നു. ഈ വർഷം സൗദിയിലെ ജൂനിയർ ലീഗിൽ അൽ നാസർ കിരീടമുയർത്തിയതിലേക്ക് നയിച്ച മുന്നണി പോരാളിയായിരുന്നു റൊണാൾഡോ ജൂനിയർ. അടുത്ത തലമുറയിലെ സി ആർ സെവനു വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് റൊണാൾഡോയുടെ ആരാധകർ. News desk Youtalk.